നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് ഉണ്ടായിരിക്കുകയാണ്. പവന് 480 രൂപയുടെ കുറവാണ് ഇന്ന്, അതായത് ഡിസംബർ മാസം 2-ാം തീയതി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ രൂപ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടിവ് നേരിടുകയാണ്. രൂപ കരുത്താർജിച്ചാൽ സ്വർണ്ണവില ഇനിയും കുറയും. ഈ മാസത്തെ ആദ്യ പ്രവൃത്തി ദിനത്തിൽ തന്നെ സ്വർണ്ണവില ഇടിഞ്ഞത് ആഭരണ പ്രേമികൾക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഡോളർ മൂല്യം കുറയാതെ നിൽക്കുകയാണ്. ബിറ്റ്കോയിൻ റെക്കോർഡ് വിലയിലേക്കുള്ള കുതിപ്പ് തുടരുകയും ചെയ്യുന്നുണ്ട്. ക്രൂഡ് ഓയിൽ വിലയിൽ വലിയ മാറ്റങ്ങളും പ്രകടമല്ല. അന്താരാഷ്ട്ര തലത്തിൽ രാഷ്ട്രീയ സമവായ ശ്രമങ്ങൾ ഫലം കാണുന്ന സാഹചര്യത്തിൽ കൂടിയാണ് സ്വർണ്ണവില താഴുന്നത്. ഇതേ സാഹചര്യം തുടർന്നാൽ സ്വർണ്ണവില വരും ദിവസങ്ങളിലും ഇടിയും. എന്തായാലും ഇന്നത്തെ, അതായത് ഡിസംബർ മാസത്തെ ആദ്യ പ്രവൃത്തി ദിനത്തെ പവൻ വില സംബന്ധിച്ച വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് 56,720 രൂപയാണ് ഡിസംബർ 2-ാം തീയതിയിലെ വില. ഗ്രാമിന് 60 രൂപ കുറഞ്ഞ് 7,090 രൂപ എന്ന നിരക്കിലേക്ക് എത്തിയിട്ടുണ്ട്. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 50 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ക്യാരറ്റിലുള്ള സ്വർണം ഗ്രാമിന് 5,860 രൂപയാണ് വില. അതേസമയം വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 97 രൂപ എന്ന നിരക്കിൽ തുടരുകയാണത്. അന്താരാഷ്ട്ര സ്വർണ്ണ വിലയിൽ വലിയ ഇടിവുണ്ടായിട്ടുണ്ട്. ഔൺസിന് $2,625 എന്ന നിരക്കിലേക്ക് ഇടിയുകയും ചെയ്തിട്ടുണ്ട്. ആഗോള വിപണിയിൽ സ്വർണ്ണവിലയിലുണ്ടായ ഇടിവാണ് കേരള വിപണിയിലും ഇന്ന് പ്രതിഫലിക്കുന്നത്. സ്വർണ്ണാഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് നല്ല ദിവസമാണ്. അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നവർക്കും നേട്ടം കൊയ്യാം. ആവശ്യമുള്ള സ്വർണത്തിന്റെ മുഴുവൻ തുകയും നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് ഒരു വർഷം വരെ ചില ജ്വല്ലറികൾ കാലാവധി നൽകുന്നുണ്ട്. ഡോളർ സൂചിക 106.27 എന്ന നിരക്കിലാണ് ഉള്ളത്. കഴിഞ്ഞ പ്രവൃത്തി ദിനവുമായി താരതമ്യം ചെയ്യുമ്പോൾ മൂല്യം ഉയർന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില ഇനിയും കുറയാനുള്ള സാധ്യതയും ഏറിയിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യൻ രൂപയുടെ കാര്യം കഷ്ടമാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ താഴ്ചയിലാണ് രൂപ ഇപ്പോൾ. ഡോളറിനെതിരെ 84.62 എന്ന നിരക്കിലാണ് ഇടിഞ്ഞത്. വ്യാപാരം പുരോഗമിക്കുന്നതിനാൽ തന്നെ നേരിയ വ്യത്യാസങ്ങൾ പ്രകടമാകും. ബിറ്റ്കോയിൻ വിലയും ഉയരുകയാണ്. നേരത്തെ ഒരു ബിറ്റ്കോയിന് $96,000 എന്ന നിരക്കിൽ നിന്ന് വീണ് 92,000-ലേക്ക് അടുത്തിരുന്നു. എന്നാൽ വീണ്ടും തിരിച്ചു കയറി 96,000 പിന്നിട്ട് കുതിക്കുന്നുണ്ട്. ക്രിപ്റ്റോ കറൻസികളിൽ ഏറ്റവും അതിവേഗം വില കൂടുന്നത് ബിറ്റ്കോയിനാണ്. പല രാജ്യങ്ങളിലും ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾക്ക് നിരോധനമുണ്ട്. ക്രൂഡ് ഓയിൽ വില അല്പം ഉയർന്നു എന്ന് പറയാം. ബ്രന്റ് ക്രൂഡ് ബാരലിന് $72.25 വില. അമേരിക്കയുടെ WTI crude ബാരലിന് $68 UAEയുടെ മർബൻ ക്രൂഡിന് $71 വില. ലബനാൻ ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതും റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈൻ ആലോചിക്കുന്നു എന്നുള്ള വാർത്തകളും വന്നതാണ് സ്വർണ്ണവില കുറയാനുള്ള കാരണങ്ങളിൽ ചിലത്.